പാൻ ഇന്ത്യൻ തലത്തിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടാം ഭാഗമാണ് ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോയുടേത്. മലയാളത്തിൽ വന്നതിൽ വെച്ച് ഏറ്റവും വയലന്റായ ചിത്രത്തിന് കേരളത്തിന് പുറത്തേക്കും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നും അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. എന്നാൽ മാർക്കോ രണ്ടാം ഭാഗം ചെയ്യുന്നില്ല എന്ന് ഉണ്ണി മുകുന്ദൻ തന്നെ അറിയിച്ചിരിക്കുകയാണിപ്പോൾ. ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് കീഴിൽ മാർക്കോ രണ്ടാം ഭാഗത്തെപ്പറ്റി ചോദിച്ചുള്ള ആരാധകന്റെ കമന്റിന് മറുപടിയായിട്ടാണ് ഉണ്ണി മുകുന്ദൻ രണ്ടാം ഭാഗം ഉണ്ടാവില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. ക്ഷമിക്കണം, മാർക്കോ സീരീസ് തുടരാനുള്ള പദ്ധതികൾ ഞാൻ ഉപേക്ഷിച്ചു. പ്രൊജക്ടിനു ചുറ്റും വലിയ നെഗറ്റിവിറ്റിയാണ്. മാർക്കോയേക്കാൾ വലുതും മികച്ചതുമായ ഒന്ന് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാം. നിങ്ങൾ തന്ന സ്നേഹത്തിനും പിന്തുണക്കും നന്ദി എന്നാണ് ഉണ്ണി മുകുന്ദൻ കമന്റിൽ കുറിച്ചിരിക്കുന്നത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രം നൂറ് കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസിൽ കണക്ഷൻ നേടിയിരുന്നു. ചിത്രം ഡിസംബർ ഇരുപതിനാണ് കേരളത്തിൽ റിലീസിനെത്തിയത്. എ സർട്ടിഫിക്കറ്റ് ചിത്രമായിട്ട് കൂടി വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചത്. ജഗദീഷ്, സിദ്ദീഖ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ എന്നിവരും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു.